ലക്ഷക്കണക്കിന് രൂപയുടെ സാധനങ്ങൾ അത്ര പെട്ടെന്നൊന്നും ആരും കൊണ്ടുപോകില്ല. കാരണം ഇതിന് സുരക്ഷ നൽകാൻ സദാസമയവും ഇവിടെ ചക്കിയുണ്ടാകും. ചക്കി നാട്ടുകാർക്ക് പ്രിയപ്പെട്ട നായയാണ്. നാട്ടിലെ ഇപ്പോഴത്തെ താരമായ ചക്കി Pathanamthitta യിൽ എത്തിയതിന് പിന്നിൽ ഒരു കഥയുണ്ട്. കഴിഞ്ഞ പ്രളയത്തിൽ തകർന്ന Pathanamthitta യിലെ വെണ്ണിക്കുളം കോമളം പാലത്തിന്റെ നിർമ്മാണത്തിനായി എത്തിയ പണിക്കാരുടെ ഒപ്പമാണ് ചക്കി എത്തിയത്. പണിസാധനങ്ങൾ ആരും മോഷ്ടിക്കാതിരിക്കാൻ ജാഗ്രതയിലാണ് ചക്കി. 3 നേരവും മണിമലയാറ്റിലിറങ്ങി കുളിക്കും. കടത്തുവള്ളത്തിൽ യാത്രക്കാർ കയറുമ്പോൾ ചക്കിയും കൂടെ കയറും. അങ്ങനെ നാട്ടുകാർക്കും ചക്കി പ്രിയപ്പെട്ടവളായി. കോൺട്രാക്ടർ സുനിലിന്റെ ഒരു വിളി മാത്രം മതി, ചക്കി ഓടിയെത്തും. പിന്നീട് ഓൺ ഡ്യൂട്ടി.
ആലപ്പുഴ ഞങ്ങൾ പ്ലാന്റ് ഉണ്ട്, പുന്നപ്ര എന്ന സ്ഥലത്ത്. അവിടെ പ്ലാന്റിൽ നിന്ന് ചെറിയ കുട്ടിയായിരിക്കും എടുത്ത് കൊണ്ടുവന്നതാണ്. ഒന്നുകൊണ്ട് ഒന്നിനെങ്കിലും രക്ഷപ്പെട്ടതെന്ന് വെച്ചാൽ എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് കൂട്ടിലിട്ടു. അങ്ങനെ കൂടുതൽ നിൽക്കാണ്ടായപ്പോൾ തുറന്ന് ഞങ്ങളിവിടെ തന്നെ നെരുങ്ങിയ കൊണ്ട് ഇണങ്ങി ജീവിച്ചതല്ലേ, അതുകൊണ്ട് അതിനെ പിന്നെയും തുറന്നിട്ട് ഞങ്ങളിവിടെ തന്നെ കൂടി ഒന്നിച്ച് നടക്കും, പോവും. പിന്നെ ഇവിടെ പുറത്തുള്ള ആളെയൊന്നും അടുപ്പിക്കാണ്ടായി. ഒരു പട്ടീനെ ഡ്യൂട്ടി ചെയ്ത് തുടങ്ങി, അത്ര തന്നെ. അപ്പോൾ പിന്നെ ആര് വന്നാലും അടുപ്പിക്കൂല, കുറച്ച് ഇതാക്കി ഞങ്ങൾ ഇതാക്കും. അങ്ങനെ വലുതായി ചക്കി ഞങ്ങളെ ചക്കിയായി മാറി.
പാലം പണിക്കായി എത്തിച്ചിരിക്കുന്ന സാധനങ്ങൾ മാത്രമല്ല, തൊഴിലാളികൾ പലരും തങ്ങുന്നതും ഇവിടെ തന്നെയാണ്. അവർക്കെല്ലാം കരുതലും കാവലുമാണ് ചക്കി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.